Hi hello everyone, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ. അപ്പോൾ അന്ന് ബറാത്തും കാര്യങ്ങളൊക്കെ അല്ലേ, ബറാത്തിന്റെ നോമ്പാണ്. ബറാത്തിന്റെ നോമ്പായിട്ട് നമുക്ക് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെ വെയിലും നോമ്പൊന്നും ഒരു പ്രശ്നമില്ല തോന്നുന്നു. അങ്ങനെ കാക്കൂന് പണിയില്ലാത്തതുകൊണ്ട് കാക്കു അത് നോക്കിയിരിക്കുക കേട്ടോ. അസർ ബാങ്ക് കൊടുത്തപ്പോൾ ഞാനങ്ങനെ നിസ്കരിക്കാൻ പോന്നു. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലൊരു തുടക്കം കുറിച്ചു കേട്ടോ. ഒരു ഹത്തം ഓതി തീർക്കാന്നുള്ള വിചാരിച്ച് ഞാനൊരു ഹത്തത്തിന് തുടക്കം കുറിച്ചു കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
നോമ്പായിട്ട് ഇന്ന് പ്രത്യേക സ്പെഷ്യലൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടാക്കാൻ വിചാരിച്ച് അവല് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. അതിൽ കുതിരാൻ വെക്കണമല്ലോ. അപ്പോൾ അവലും പഴമാണ് കാക്കു കൊടുന്നത്. പിന്നെ സുന്നത്ത് നോമ്പാകുമ്പോൾ ഞാനങ്ങനെ സ്പെഷ്യലായിട്ട് വല്ലതൊന്നും ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. ജ്യൂസോ വെള്ളം കലക്കിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അവലും പഴം കലക്കാൻ വിചാരിച്ചു. ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് സ്പെഷ്യലൊക്കെ കിട്ടി കേട്ടോ. കാരണം ഇന്ന് പണിക്കാർക്ക് ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ 10 മണിക്ക് പൊറാട്ട കൊടുന്നതിൽ ഒരു പൊറാട്ടയും പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി കൊടുന്നിരുന്നു. അതൊന്ന് കുറച്ച് ഉമ്മ എനിക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഞാൻ കുറച്ചേ കൊടുന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ എനിക്കുള്ളത് ഉമ്മ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നു.
നാളെ ഞങ്ങൾ അടുക്കള താൽക്കാലികമായി അടച്ചിട്ടോ. കണ്ടോ, ഒരു ചെമ്പട്ടി ചോറും പിന്നെ ഇതാ കറിയും ഒക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതൊക്കെ ഇനി നേരെ ഫ്രിഡ്ജിൽ കയറ്റും. കാരണം ഇന്ന് പണിക്കാർക്ക് ചോറും കൂട്ടാനൊക്കെ വെച്ചതാട്ടോ അവർ. അപ്പോൾ ലാസ്റ്റ് ഡേ പറഞ്ഞപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഫുള്ള് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നോമ്പ് തുറക്കൽ തുടങ്ങി അഫിക്കുട്ടിയും അനുമോനൊക്കെ കേട്ടോ. അവർ കളി കഴിഞ്ഞ് വന്നപ്പോൾ അവർക്ക് ജ്യൂസും കാര്യമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര പൊലിവായിട്ടോ. അതാ അഫിമോൻ എന്തൊക്കെയേ പറയണ്ട, അവനക്കത് കിട്ടിയ പൊലിവാണ്. പിന്നെ അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഞങ്ങളെ ബറാത്തിന്റെ നോമ്പും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ വെച്ച് പോയി നിസ്കരിച്ച് വന്നതാ എന്റെ ബിരിയാണി കഴിക്കൽ തുടങ്ങിയിട്ടോ. എനിക്കിന്ന് നോമ്പ് തുറന്നപ്പോൾ ബിരിയാണി കിട്ടിയപ്പോൾ ഭയങ്കര പൊലിവായിട്ടോ. ചിക്കൻ ബിരിയാണി എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ്.